ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതി ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അച്ചമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ചമ്മ വന്നു കഴിഞ്ഞപ്പോഴോ അച്ചമ്മയാണെങ്കിൽ മോളെ വിളിച്ച് സമാധാനിപ്പിച്ച് നല്ല രീതിയിൽ ആശ്വാസം കൊടുക്കുക. ആ സമയത്ത് മുത്തശ്ശിയെ ഒരുപാട് ഒരുപാട് നമ്മുടെ രേവതിക്ക് അങ്ങ് ഇഷ്ടമായി. മുത്തശ്ശി ഒരു വലിയ നന്മ മരമാണെന്നും ആ മരത്തിന് നല്ല തണലുണ്ടെന്നും ആ തണലിൻ ചുവട്ടിൽ നിൽക്കാനാണ് തനിക്ക് താല്പര്യം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ കുറേ സ്നേഹത്തോടെ മുത്തശ്ശിയോട് സംസാരിച്ചു കേട്ടോ. ആ സമയത്ത് രേവതിയുടെ മാനസികാവസ്ഥ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് രേവതി ഒന്നും കഴിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുത്തശ്ശി രേവതിക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് തയ്യാറാകുന്നു. ഈ സമയത്ത് വേണ്ട എന്നും പറഞ്ഞ് നിൽക്കുന്ന രേവതിയോട് കല്യാണ ദിവസം പെൺകുട്ടികളൊക്കെ പൊതുവേ ഭക്ഷണം കഴിക്കാൻ വളരെ മടിയുള്ളവരായിരിക്കും, എന്തോരം നിർബന്ധിച്ചാലും വിശപ്പില്ല വിശപ്പില്ലെന്നായിരിക്കും പറയുന്നത്. പക്ഷേ അങ്ങനെ പറയരുത്, വയറ് നിറയെ ഭക്ഷണം കഴിക്കണം അതൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും ഒന്നും കഴിച്ചില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് തുടങ്ങാം. അപ്പം മുത്തശ്ശി ഒരു പരിധി കൂടുതൽ ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ രേവതിക്ക് അത് കണ്ടില്ലെന്ന് വെക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ രേവതി സമ്മതിച്ചു ഭക്ഷണം കഴിക്കാൻ ചെല്ലാമെന്നുള്ളൊരിത്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ നിന്ന് പോയി. ഇതേ സമയത്ത് നമ്മുടെ സച്ചി അവിടെ ജയിലിൽ ആകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുക. കാരണം അവിടെ മുഹൂർത്ത സമയം ആകാറായി. ഇവരാണെങ്കിൽ സച്ചി അങ്ങോട്ട് വിടുന്നുമില്ല. ഏട്ടൻ്റെ കല്യാണം കാണാനുള്ള ഭാഗ്യം തനിക്ക് ഉണ്ടാവാതെ പോകുമോ എന്നൊക്കെയുള്ളൊരിത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അതേ നമ്മുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ ചന്ദ്രയും ഒക്കെ കൂടെ അവിടെ നിന്നിങ്ങനെ സച്ചിയെ പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ അവൻ എവിടെയെങ്കിലും പോയി നിൽക്കുന്നുണ്ടാവും, അവനെ എന്ത് ചേട്ടൻ, എന്ത് കൂടപ്പറപ്പ്, അല്ലെങ്കിൽ എന്ത് കല്യാണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് അങ്ങനെ ദേ നമ്മുടെ ചന്ദ്ര കുറ്റപ്പെടുത്തുക സച്ചിയെ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കരുത് ചന്ദ്രയെന്ന്. എന്തായാലും ഫുഡ് കഴിക്കലും കാര്യങ്ങളും ഒക്കെ കൊച്ചുമനും മകളുമായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി ഇങ്ങോട്ടേക്ക് വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംസാരവും കാര്യങ്ങളും. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുത്തശ്ശി പറഞ്ഞു, രേവതിയുടെ വീട്ടുകാർ വളരെ പാവപ്പെട്ടവരാണെന്നും അതുപോലെ തന്നെ അവർക്ക് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നും എല്ലാം നമ്മളോട് തുറന്നു പറയാൻ കാണിച്ച ആ മനസ്സ് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അപ്പോൾ അവരോട് കുറച്ചൊക്കെ സ്നേഹത്തോടെ നമ്മൾ പെരുമാറണം, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ ഉള്ളൂ ഇനി എന്നൊക്കെ പറഞ്ഞു. അച്ഛനില്ലാത്ത കുട്ടിയാണ്, അതുപോലെ തന്നെ അമ്മയാണെങ്കിലും പാവമാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ചന്ദ്രയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചന്ദ്ര അതിനൊക്കെ കയറി അങ്ങോട്ട് വട്ടം കയറി ഉടക്കുന്ന മൈൻഡിൽ ഇങ്ങനെ സംസാരിക്കാം. അപ്പം ചന്ദ്ര നിന്നോട് മിണ്ടാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്, ഞാനിവിടെ പറയുന്നത് ഇവരോടാണെന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പറയുന്നതിനാണല്ലോ കുഴപ്പമെന്നൊക്കെ പറയുമ്പോൾ നീ പറയുന്നതെല്ലാം കുഴപ്പമായതുകൊണ്ടാണ് നിന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞതെന്നും മുത്തശ്ശി പറയാം. എന്തായാലും രേവതി മോളുടെ വീട്ടിലെ അവസ്ഥയെല്ലാം എനിക്കറിയാം, അതുപോലെ തന്നെ നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ആ കുട്ടിയുടെ വീട്ടിലുള്ളവരെയോ അല്ലെങ്കിൽ വീട്ടുകാരെയോ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇനി ആ വീട്ടുമുറ്റത്ത് ആരും ചെന്ന് കയറാൻ ഇടയാകരുതെന്നും, രേവതി ഇനി നമ്മുടെ കുടുംബത്തിലെ കുട്ടിയാണ്, അവൾക്കൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകരുത്, അതിനൊരു സാഹചര്യം ഉണ്ടാകരുത്, അതിന് നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു.
അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ചോദിച്ചു, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, എങ്ങനെ സഹായിക്കാൻ അമ്മ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്തായാലും രേവതിയെ കൊണ്ടോ അല്ലെങ്കിൽ രേവതിയുടെ കുടുംബത്തിനെ കൊണ്ടോ ഈ കടങ്ങളായ കടങ്ങൾ മുഴുവൻ വീട്ടിൽ തീർക്കാനായിട്ട് കഴിയില്ല. അതിനുള്ള സാമ്പത്തിക സ്ഥിതി അവർക്കില്ല. അതുകൊണ്ട് ഈ ബാധ്യത ഞാൻ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഞാൻ ആ ബാധ്യത മുഴുവൻ തീർക്കാൻ പോവുകയാണെന്ന്. ഇത് കേട്ടപ്പോഴേക്കും ചന്ദ്ര ഞെട്ടിപ്പോയി. അമ്മ എന്തൊക്കെ അബദ്ധം ഈ പറയണേന്ന് ചോദിച്ചപ്പോൾ ഒരബദ്ധവും ഇല്ല, ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കയറാൻ പോകുന്നത് മഹാലക്ഷ്മിയാണെന്നും ഇന്ന് അവിടെ കൊടുക്കുന്ന പൈസ അത് നഷ്ടമായിട്ട് കരുതുകയേ വേണ്ട, അതിൻ്റെ ഇരട്ടി ഫലം നമ്മുടെ കുടുംബത്തിലുണ്ടാകും. കാരണം അത്രയ്ക്ക് ആത്മാർത്ഥതയും സ്നേഹവുമുള്ള ഒരു ഐശ്വര്യ ദേവത തന്നെയാണ് ഈ പറയുന്ന രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് പറയുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കും. അമ്മ പറഞ്ഞതെല്ലാം ശരിയാണെന്നുള്ള രീതിയിൽ അമ്മയോടത് പറയുകയും ചെയ്തു. അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്, ആ കുട്ടി അത്രയ്ക്ക് നല്ല കുട്ടിയാണ്, നമ്മളുടെ ഭാഗ്യമാണ് അവളെ പോലെ ഒരു മരുമകളെ കിട്ടിയത് തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര പുച്ഛവും പരിഹാസവും, ഓ പിന്നെ കോപ്പാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ അങ്ങനെയൊന്നും ഇല്ലെന്നൊക്കെ പറയുക. ചന്ദ്രയോട് അന്നേരം പറഞ്ഞു, നീ മിണ്ടരുത്, എനിക്കറിയാം എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നുള്ളത്. എന്തായാലും ആ പണം കൊണ്ട് മറ്റാർക്കും ഒരു ഉപകാരം ഉണ്ടാവില്ല. എൻ്റെ പണം എന്ത് ചെയ്യണം എന്ത് കാണിക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അപ്പം ചന്ദ്രയ്ക്കൊന്നും പറയാനില്ലല്ലോ. മകനോട് ചോദിച്ചപ്പോൾ മകൻ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളാനാ പറഞ്ഞത്. എന്തായാലും അത് പറഞ്ഞിട്ട് അമ്മയും മോനും കൂടെ അങ്ങ് പോയി. ചന്ദ്ര ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുക. കാരണം ഇത്രയും ലക്ഷം രൂപ കയ്യിൽ നിന്ന് പോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒരു പീറ പെണ്ണിന് വേണ്ടിയിട്ട് അത് മുടക്കണം എന്ന് വിചാരിച്ച് തന്നെയാണ് ചന്ദ്ര അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർക്കിടയിലുള്ള ആ സംസാരം എല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ ചന്ദ്ര അതുവഴി പോകുമ്പോഴാണ് രേവതിയുടെ അനിയനും സച്ചിയുടെ അനിയനും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ചന്ദ്രയ്ക്ക് പിന്നെയും പിരിയും മുറുക്കം അങ്ങ് തുടങ്ങി. ഈ ചന്ദ്ര എന്നിട്ട് നേരെ ചെന്നിട്ട് ആ പെങ്കൊച്ചിനോട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാ. അതേ ചേച്ചി എല്ലാവരെയും മയക്കി കയ്യിലെടുത്തതുപോലെ എൻ്റെ ഇളയ മകനെ മയക്കി കയ്യിലെടുക്കാനായിട്ട് നീ ശ്രമിക്കണ്ട, അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ഏതായാലും ചേച്ചിയെപ്പോലെ തന്നെ ഒരു ഗതിയും പരഗതിയില്ലാത്ത അനിയത്തി എൻ്റെ കുടുംബത്തുകാരൻ ഞാൻ സമ്മതിക്കില്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയെ പോലെ മിണ്ടാതിരിക്കും അവളും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പെങ്കൊച്ച് നല്ല പുലിയായിരുന്നു. നല്ല കണക്കിനങ്ങ് ചന്ദ്രയ്ക്ക് അങ്ങ് കൊടുത്തു. എല്ലാവരും ആൻറ്റിയെ പോലെയാണെന്ന് ചിന്തിക്കരുത്, അമ്മയെ പോലെയാണെന്ന് ചിന്തിക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി ആകെ അങ്ങ് വല്ലാണ്ടായി പോയി കേട്ടോ. പറയാനുള്ള നാലെണ്ണം ചന്ദ്രയ്ക്ക് പിന്നെ ആവശ്യമായിരുന്നു അത്. നാലെണ്ണം ചന്ദ്രയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പറഞ്ഞു, അതേ ഞാനിപ്പോൾ ഇത് അമ്മയായിട്ട് സംസാരിച്ചെന്ന് കരുതി ഈ പ്രശ്നം ഇവിടെ തീർന്നു. ഇനി ഇതിൻ്റെ പേരിൽ വീട്ടിലേക്ക് വന്ന് കയറുന്ന എൻ്റെ ചേച്ചിയോട് എന്തെങ്കിലും കാണിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയോട് അതേ രീതിയിൽ പെരുമാറാനൊന്നും നിൽക്കണ്ട കേട്ടോ, അതൊന്നും ശരിയായെന്ന് വരില്ല. പിന്നെ അമ്മ ഇപ്പം പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അതിവിടെ തീർന്നു, ഇവിടെ തീരണം. അതിനപ്പുറം എൻ്റെ ചേച്ചിയുടെ സ്വഭാവത്തിനെയോ അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിനെയോ ഒന്നിനെയോ അമ്മ പഴിക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ച് നല്ല മാന്യമായിട്ട് ശരിക്കും അങ്ങ് കൊടുത്തു അങ്ങോട്ട്. വലിയ ആളാകാൻ ചെന്നതാ. ചന്ദ്രയ്ക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണല്ലോ. ചന്ദ്രയുടെ ആളുകളി കുറച്ചൊന്ന് അവസാനിച്ചു. പക്ഷെ ചന്ദ്രയ്ക്ക് നമ്മുടെ രേവതിയുടെ അനുജത്തിയോട് ഭയങ്കരമായിട്ട് വൈരാഗ്യമായിപ്പോയി. കാരണം അവരുടെ തോന്നിവാസം ഒന്നും ആ പെങ്കൊച്ചിന് മുന്നിൽ നടന്നില്ലല്ലോ. വെട്ടൊന്നും മുറി രണ്ട് മറുപടി കൊടുത്തല്ലോ. അങ്ങനെയുള്ളവരെ പിന്നെ ഇങ്ങനെ കുശുമ്പി തള്ളമാർക്കൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പൊ അങ്ങനെ തന്നെ ചന്ദ്രയ്ക്ക് ആ പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവൾക്കില്ലാത്ത കുറ്റമില്ല. അവൾ അങ്ങനെയാണ് തന്റേടിയാണ്, അവൾ ഇങ്ങനെയാണ് തന്റേടിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞ് പ്രതികരിക്കുന്നവരെല്ലാവരും തന്റേടികളാണല്ലോ. അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു. അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെ അവർക്കിടയിൽ നടന്നു. പക്ഷെ വേറെ ആരും അത് അറിഞ്ഞില്ല. കുറേ നേരമായിട്ടും നമ്മുടെ സച്ചി വരുന്നില്ല. സച്ചി വരാതായി കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയും മോനും കൂടെ അവിടെ നിന്ന് ടെൻഷൻ അടിക്കാൻ തുടങ്ങി. അവൻ എവിടെ പോയി, അവൻ എവിടെ പോയി, എങ്ങനെ എന്താ വരാത്തത് എന്നൊക്കെയുള്ള ഇരുതേ. അത് കഴിഞ്ഞപ്പം ഇവർ രണ്ടുപേരും രാമേന്ദ്രനും അതുപോലെ തന്നെ നമ്മുടെ അച്ഛമ്മയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സച്ചിയെപ്പറ്റി സംസാരിക്കുന്നു. ഇവരിങ്ങനെ സംസാരിക്കുന്നതും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു കള്ളനെ പോലെ അവിടെ നിന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക സുധി. എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ളൊരു രീതിയിൽ. ആ സമയത്താണ് നമ്മുടെ പലിശക്കാരൻ ഗജാനന്ദൻ അവിടെ ഇരുന്ന് ഇപ്പം എന്തെങ്കിലുമൊക്കെ നടക്കും, ഇപ്പം എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ ഇരിക്കുന്നത്. വരാൻ പോകുന്ന വലിയ ഇടിവെട്ടും പേമാരിയാണെന്ന് പാവത്തിന് അറിയില്ലല്ലോ. എന്തായാലും ഗജാനന്ദന് വലിയൊരു ആറ്റം ബോംബ് തന്നെ കരുതി വെച്ചിട്ടുണ്ട് നമ്മുടെ അച്ഛമ്മ. അത് ഏത് രീതിയിലാണ് വരുന്നതെന്നുള്ളത് വരുന്ന എപ്പിസോഡിൽ കാണേണ്ട വിഷയമാണ്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. എന്തായാലും നമ്മുടെ രേവതിയെ വിവാഹം കഴിക്കാൻ പോകുന്നത് സച്ചി തന്നെയായിരിക്കും അല്ലേ? അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. അതിപ്പോൾ ഭൂലോകം കീഴ്മേൽ മറിഞ്ഞാലും അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. അപ്പോൾ ആ സൂപ്പർ ഹിറ്റ് മുഹൂർത്തത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പം എല്ലാവർക്കും നന്ദി.